ഏതായാലും നൗഷാദിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. ഈനാമ്പച്ചി ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്ന് നമ്മൾ കേട്ടിട്ടുള്ളൂ. നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങോട്ട് നോക്കി, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് അല്ലേ നമ്മൾ കേട്ടിക്കണ്. ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ, ഇങ്ങനെ കാണാൻ വളരെ കുറവാണ്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഈനാമ്പേച്ചിയാണത്, മരപ്പെട്ടിയാണ് കാണുന്നത്. I I എന്താ പോലെ രണ്ടാളുള്ള ചേർച്ച ചങ്ങായിമാരില്ലേ. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്ന് പണ്ട് നമ്മളെ പിന്നെ തെറിയൂരൊക്കെ പറയലുണ്ട്. ഏതായാലും നല്ല യോജിപ്പുണ്ട് ഈ വട്ടൂരികൾ, ഷെയ്ഖും മുരീദന്മാരും ഷെയ്ഖും മുരീദന്മാരും ഭയങ്കര യോജിപ്പുണ്ട്. ഏതായാലും ആ ഇബ്നു തൈമിയ എന്ന് പറയുന്നുണ്ട്. ഇബ്നു തൈമിയയുടെ നിലപാടെന്താണെന്നുള്ള ഓൻ പറയുന്നുണ്ട്.
ഇബ്നു തൈമിയയെ കുറിച്ച് എന്താ അഹ്ലുസുന്നയുടെ നിലപാട്? ഇമാമിങ്ങളെ കിതാബ് വായിക്കാൻ നമുക്ക് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് നിലപാടൊന്നുമില്ല.
ഐ സ്വന്തമായിട്ട് നിലപാടില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഫസ്റ്റ് തന്നെ ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് നിട്ടത്. കാരണം നിലപാടില്ലാത്ത ടീമാണല്ലോ, നിലപാടില്ലാത്ത ടീമാണ്. ഇന്ന് അഞ്ഞി ഓനെന്താണ് ആയിമാമിങ്ങളെ കിതാബെന്ന് വായിക്കട്ടെ ഇബ്നു തൈമിയയെ സംബന്ധിച്ച്.
ഇബ്നു തൈമിയ അക്കാലത്തെ പണ്ഡിതരിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതരായിരുന്നു, സംശയത്തിലില്ല. അദ്ദേഹത്തിന്റെ രചനകൾ അതിന് സാക്ഷിയാണ്. ഒരുപാട് ഒരുപാട് കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇൽമുകളെ പുകഴ്ത്താതെ ആരും കഴിഞ്ഞു പോയിട്ടില്ല. പക്ഷെ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് പറഞ്ഞ എല്ലാവരും അദ്ദേഹം ഒരു വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ് എന്ന് സമ്മതിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഗണ്ണിച്ചത്.
അതന്നെ എല്ലാവരും ചെയ്തിട്ടുള്ളൂ. ഏതായാലും ഇജ്ജ് കിതാബിലുള്ളതാണ് വായിക്കണം. ഇനി എൻ്റെ പമ്പേഴ്സ് ഒന്ന് വായിക്കട്ടെ.
അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ. ഇബ്നു തൈമിയന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമ് കൂടിയാലും അതിന് പതിയാകൂല. കാരണം ആ ജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമ അയാൾക്കുണ്ട്. ഇബ്നു തൈമിയക്ക് പാണ്ഡിത്യമില്ലെന്ന് ആരും പറയില്ല. അയാളെ രചിച്ച കിതാബുകൾ എത്ര ആയുള്ളതാണ്, അയാൾ പറഞ്ഞ അറിവുകൾ എത്രത്തോളം മനോഹരണ്ട്. അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ. ഇബ്നു തൈമിയന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമ് കൂടിയാലും അതിന് പതിയാകൂല. കാരണം ആ ജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമ അയാൾക്കുണ്ട്. ഇബ്നു തൈമിയക്ക് പാണ്ഡിത്യമില്ലെന്ന് ആരും പറയില്ല. അയാളെ രചിച്ച കിതാബുകൾ എത്ര ആയുള്ളതാണ്, അയാൾ പറഞ്ഞ അറിവുകൾ എത്രത്തോളം മനോഹരണ്ട്.
ഇബ്നു തൈമിയ്യ എന്ന് പറയപ്പെട്ട ആ വ്യക്തി ആ കാലഘട്ടത്തിലെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഇൽമിന്റെ ആഴങ്ങളും വിശാലതയും പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? അയാൾക്ക് വിവരമില്ലാന്ന് ആരും പറയില്ല, അത്രയും വലിയ പാണ്ഡിത്യമുണ്ട്.
അയാളൊരു പുത്തൻവാദി എന്നുള്ള ലിസ്റ്റിലല്ല, അയാളൊരു മുജറദൻ ഫഖീഹ്. ആ കാലഘട്ടത്തിൽ മുഹീസുന്ന എന്ന പേര് പല ആൾക്കാരും നൽകിയ ആളാണ് അയാൾ. അന്ന് എത്ര ഗ്രന്ഥങ്ങളാണ് അയാൾ രചിച്ചിട്ടുള്ളത്, നമ്മളിത് ശരിക്കും മനസ്സിലാക്കണം. അയാളെ ദർസിലുള്ള ശിഷ്യന്മാര് ആയിരക്കണക്കിന് ശിഷ്യന്മാരെയാക്കും. വലിയ വലിയ ദർസുകൾ, കുഴപ്പമൊന്നുമില്ല. ഓ ഔലിയാക്കൾ അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഇബ്നു തൈമിയ്യ പറഞ്ഞു, അങ്ങനൊന്നും പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, അയാൾ കിതാബ് എഴുതി അർ-റദ്ദു അല ഷാദുലി, ഷാദുലി ഇമാമിനെതിരെ ഖണ്ഡനം. ആര്? അന്നത്തെ വലിയൊരു പണ്ഡിതൻ. അയാൾ വഹാബിയല്ല, കാരണം ഞാൻ പറഞ്ഞില്ല അന്ന് വഹാബിസം എന്നത് ഉണ്ടായിട്ടില്ല.
ചുരുക്കം പറയുകയാണെങ്കിൽ ഇബ്നു തൈമിയയെ ഏറ്റവും മഹത്വവൽക്കരിച്ചത് ആരാണ്? ഏറ്റവും പുക പുകഴ്ത്തിയത് ആരാണ്? ഈ കുരുവട്ടൂരികളാണ്, കുരുവട്ടൂരികളാണ്. ഇനിയെങ്ങാനും ഇബ്നു തൈമിയയുടെ കാര്യം ഇവൻ പറഞ്ഞ അവൻ്റെ കാടനെ കുറ്റി ആ നോക്കിയിട്ട് കൊടുത്തോണ്ട് ചങ്ങന്മാരെ. ഈ നൗഷാദും പമ്പേഴ്സും പറഞ്ഞതാണിത്. ഏയ്, അയാൾ വഹാബി അല്ല എന്ന് വരെ പറഞ്ഞു. അയാൾ വഹാബി ആശയം അയാൾക്ക് ഇല്ല എന്ന് വരെ ആര് പറഞ്ഞു? ഈ കുഞ്ഞേമ്മ പറഞ്ഞു. കേട്ടില്ലേ നമ്മൾ? ദോൻ പറഞ്ഞതല്ലേ, നിങ്ങൾ ശ്രദ്ധ ശ്രദ്ധിച്ചു നോക്കാണ്. അപ്പൊ ഇബ്നു തൈമിയയെ ഏറ്റവും പുകഴ്ത്തിയത് കുരുവട്ടൂരികളാണ്. ഇത് ആദ്യം പറഞ്ഞ ഇതാണ്. ആദ്യം നൗഷാദ് പറഞ്ഞു, അത് കേട്ടിട്ട് കുഞ്ഞേമത് പിന്നെ അയാൾ അയാൾ വഹാബിയല്ല, അയാൾ സുന്നിയാശയക്കാരനാണ്, അയാൾ അത്ര വലിയ മഹാനാണ്, ഷെയ്ഖാണ്, ഖുത്ബാണ്, ആലമാണ് എന്നൊക്കെ പറഞ്ഞത് ആരാണ്? ആരാണ്? പമ്പൈസ പറഞ്ഞത്. കേട്ടില്ല നിങ്ങൾ? ഇത് കുരുവട്ടൂരികളാണ് പറഞ്ഞത്. എന്നിട്ട് ഒരു പേരോട് ഉസ്താദിനെ കുറവാക്കാൻ വേണ്ടിക്കൊണ്ട് പേരോട് ഉസ്താദിൻ്റെ നെഞ്ഞത്തേക്ക് കയറാം. മക്കളെ, അതിന് നിങ്ങളായിട്ടില്ല. പേരോട് ഉസ്താദിൻ്റെ നെഞ്ഞത്തേക്ക് ഇബ്നു തൈമിയയെ കൊണ്ട് കയറാൻ നിങ്ങളായിട്ടില്ല, അത് നിങ്ങളാകൂല. കാരണം ഇബ്നു തൈമിയയെ ഏറ്റവും മഹത്വവൽക്കരിച്ചത് നിങ്ങൾ തന്നെയാണ്. അതല്ലാതെ പേരോട് ഉസ്താദോ പേരോട് ഉസ്താദിൻ്റെ അനുയായികളോ അല്ല ഏറ്റവും കൂടുതൽ പുകഴ്ത്തിയത്. പ്രഭാഷണത്തിലാണ് നിങ്ങൾ പുകഴ്ത്തിയിട്ടുള്ളത്, ഒരു പ്രസംഗവേദിയിലാണ് നിങ്ങൾ പുകഴ്ത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രസംഗവേദിയിൽ നിങ്ങൾ പറഞ്ഞതുപോലെ പേരോട് ഉസ്താദ് ഇബ്നു തൈമിയയെ പറഞ്ഞത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇത്ര മഹത്വവൽക്കരിച്ച ഈ രൂപത്തിൽ മഹത്വവൽക്കരിച്ചുകൊണ്ട് പേരോട് ഉസ്താദോ അതല്ലെങ്കിൽ സുന്നി ആശയ പണ്ഡിതന്മാർ ഇബ്നു തൈമിയയെ ഈ രൂപത്തിൽ പ്രസംഗിച്ചതായിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ കഴിയുമോ?
ചോദിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുന്ന ചോദ്യങ്ങളിൽ ഇബ്നു തൈമിയ്യ പണ്ഡിതനാണ് എന്നും അദ്ദേഹം വലിയ പാണ്ഡിത്യമുള്ള ആളാണെന്നും പേരോട് ഉസ്താദ് പറഞ്ഞു എന്നല്ലാതെ ആ വിഷയത്തെയാണ് നിങ്ങൾ എന്ത് ചെയ്തത്, ജനങ്ങളിലേക്ക് ഇറക്കിക്കൊടുന്നത്. അതിനെന്ത് ചെയ്തു? അത് മുജാഹിദ് ബാലുശ്ശേരിക്ക് കിട്ടിയപ്പോൾ ബാലുശ്ശേരി ഇതാ പേരോട് പേരോടിന് മനമാറ്റം വന്നിട്ടുണ്ട്, അത് നിങ്ങൾ രണ്ടാളും അങ്ങോ നിങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു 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 ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനക്കൊന്നും ഇവിടെ കൈസോ അതിലിറക്കൂല. പൊന്നാര നൗഷാദെ, ആദ്യമൊക്കെ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെ കൊണ്ട് കയ്യൂല. ഇനി എത്ര മെനക്കെട്ടിട്ടും കാര്യമില്ല. പേരോട് ഉസ്താദിൻ്റെ മേലെ നിൽക്കാൻ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. അത് ഉലകത്തുനിന്ന് നടക്കാൻ പോണ കാര്യമല്ല. അത് പുലിയാണ്, പുപ്പുലിയാണ്.